കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ സ്ഥിരം താമസിക്കുന്ന വീട്ടിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേരെയാക്കി എടുക്കാൻ പറ്റും. ഒരു വീട് ശരിയെങ്കിൽ പകുതി കാര്യങ്ങൾ ശരിയാണ്. ഒരു വ്യക്തി നന്നായാൽ വീട് നന്നാവും, വീട് നന്നായാൽ നാട് നന്നാവും. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, പണ്ടുള്ളവർ പറഞ്ഞ. അപ്പൊ നമുക്ക് വീട്ടിലെ കിടപ്പുമുറിയിൽ മാസ്റ്റർ ബെഡ്റൂം ആയിക്കോട്ടെ, സാധാരണ കിഡ്സ് ബെഡ്റൂം ആയിക്കോട്ടെ, ഏത് ബെഡ്റൂമും ആയിക്കോട്ടെ, കിടപ്പുമുറിയിലെ കട്ടിലിന്റെ അലമാരിയുടെ ഏത് റൂമിലായാലും, ഇപ്പം കബോർഡായിട്ടായാലും അല്ല ഫിക്സഡായിട്ടായാലും അലമാരിയായിട്ടായാലും നമുക്ക് സാമ്പത്തികം സൂക്ഷിക്കാൻ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഉണ്ടാവും അല്ലേ? കട്ടിലുണ്ട്, കട്ടിലിലെ കിടക്കാൻ പറ്റത്തില്ല. അപ്പം ആ കട്ടിലിന്റെ സ്ഥാനം അപ്പം നമുക്ക് ആ മിക്കവരും ഇടുന്ന കട്ടിലൊന്നീ പടിഞ്ഞാട്ട് അല്ലെ കിഴക്കോട്ട് ഒക്കെയാണ് ഇട്ട് കണ്ടിരിക്കുന്നത്. ഈ ഏതൊക്കെ ദിശയിലേക്ക് തല വെച്ച് കിടക്കണം എന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കട്ടില് ഇപ്പോൾ ഒരു റൂം, വാസ്തുവിലോട്ട് ഞാനിപ്പോൾ കിടക്കുന്നില്ല, എന്നാലും ഒരു റൂമിന്റെ നമ്മൾ എടുക്കുമ്പോൾ അതിൽ നമുക്ക് പോസിറ്റീവായിട്ട് നമ്മൾ എണീക്കുമ്പോൾ എപ്പോഴും വടക്കോട്ട് മുഖം നോക്കി എണീക്കണം. വടക്കോട്ട് എണീക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? തെക്കോട്ട് നോക്കി എണീക്കാതിരിക്കണം. വടക്കോട്ട് കുബേര കോണാണ് വടക്ക് ദിക്ക്. അപ്പം നമുക്ക് കിഴക്കോട്ട് ദർശനമായിട്ട് കിടക്കണം. പിന്നെ വടക്കോട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല എന്നൊരു പക്ഷം പറയുന്നു. അത് കിടക്കാൻ പാടില്ലാത്ത കാര്യം തന്നെ. വടക്കോട്ടും പടിഞ്ഞാട്ടും പാടില്ല, തെക്കോട്ട് മാത്രം തലവെച്ച് കിടക്കാൻ പാടുള്ളൂ. തെക്കോട്ടും കിഴക്കോട്ടും ആവാം. അത് നമ്മുടെ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കിടക്കുന്നതിന്റെ. നമ്മുടെ ശരീരത്തിനൊരു ഓറയുണ്ട്. ആ ഓറയുടെ കാന്തിക മണ്ഡലവും ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായിട്ട് ഒരുമിച്ച് പോകണം. വിപരീത ദിശയിൽ പോയി കഴിഞ്ഞാൽ ആകർഷണമല്ല, വികർഷണമാണ് ഉണ്ടാവുന്നത്. ആകർഷണാവസ്ഥയിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ട് എനർജി, പോസിറ്റീവ് എനർജി നമുക്ക് വേണം, നെഗറ്റീവ് അല്ല നമുക്ക് ആവശ്യം. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് എന്തുവാ വേണ്ടേ? രാവിലെ എണീക്കുമ്പോൾ മൂഡ് ഓഫ് ആയിട്ട് എണീറ്റാൽ എന്തുവാ? മൂഡ് ഓഫ് ആയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ അന്നത്തെ നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങളായാലും വ്യക്തികളോട് സംസാരിക്കുന്നതായാലും ചിലപ്പോൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചുമ്മാ അനാവശ്യമായിട്ട് തട്ടിക്കുക, ആൾക്കാരോട് വഴക്കുണ്ടാക്കും. രാവിലെ നമ്മൾ എണീക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും രാവിലത്തെ ആ ദിവസത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് കിടക്കുന്നില്ല. അപ്പൊ കിടപ്പുമുറിയിൽ പറഞ്ഞ രണ്ട് സ്ഥാനം ഒരു സൈഡിൽ ഒതുക്കിയിടുന്നതായിരിക്കും കട്ടിൽ എപ്പോഴും നല്ലതായിട്ട് പറയുന്നത്. പിന്നെ തെക്കോട്ട് ദർശനമായിട്ട് തെക്കോട്ട് വാതിൽ തുറക്കത്ത രീതിയിൽ ഒരു കാരണവശാലും അത് ഏത് മൂലയ്ക്കും ആയിക്കോട്ടെ അലമാരി വെക്കരുത്. അതുപോലെ തന്നെ കിഴക്ക് തെക്കേ മൂലയ്ക്ക് നികോണാണ്, ഈ ഭാഗത്ത് അലമാരി വെക്കാൻ പാടില്ല. കിഴക്ക് വടക്കേ ദിക്ക് അല്ലെങ്കിൽ കിഴക്ക് വടക്ക് പടിഞ്ഞാറേ ദിക്ക് ഒക്കെ വളരെ അനുകൂലമായിട്ട് പറയുന്നുണ്ട്. കട്ടിലെപ്പോഴും കന്നിമൂലയോട് ചേർത്തിടുന്നതായിരിക്കും, ആ റൂമിന്റെ കന്നിമൂലയോട് ചേർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വടക്ക് ദിക്കിലേക്ക് നമ്മൾ അലമാരിയുടെ വാതിൽ തുറക്കുന്നത് ഏറ്റവും ശുഭകരമാവുമെന്നാണ് പറയുന്നത്. ആ വാതിൽ തുറക്കുന്നത് നമുക്ക് സാമ്പത്തികം ആകർഷണത്വം ഉണ്ടാവാനും വരുന്ന സാമ്പത്തികം നല്ല രീതിയിൽ വിനിയോഗിക്കാനും സേവ് ചെയ്ത് വെക്കാനും സമ്പാദ്യശീലങ്ങൾ നമുക്കുണ്ടാവാൻ വളരെ വടക്ക് ദിക്കിലേക്ക് തുറക്കുന്നത് കിഴക്ക് ദിക്കിലേക്ക് തുറക്കുന്നതും ഏറ്റവും കൂടുതൽ സഹായകമാവും. നമുക്കെന്ന് പറഞ്ഞാൽ കാറ്റ് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, കിഴക്ക് നിന്നും പടിഞ്ഞാറാക്കാൻ വരും അല്ലേ? വടക്കും തെക്കോട്ട് പോകുന്നതൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പൊ നമുക്ക് കാറ്റിന്റെയും വെളിച്ചത്തിന്റെയൊക്കെ ദിശയ്ക്ക് അനുസരിച്ച് വേണം, അതിലേക്ക് നമ്മൾ വരത്തക്ക രീതി വേണം നമ്മളത് വെക്കാനായിട്ട്. പടിഞ്ഞാറേക്ക് അലമാരിയുടെ വാതിൽ അങ്ങനെ വെക്കാൻ അത്ര ഒരു മധ്യമമായിട്ട് ഉത്തമമായിട്ട് നമുക്ക് പറയാനൊക്കത്തില്ല, മധ്യമമായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഒരു കാരണവശാലും തെക്കോട്ട് വാതിൽ തുറക്കത്തക്ക രീതിയിൽ വെക്കാതിരിക്കുക. ഇപ്പം കട്ടിലിന്റെ സ്ഥാനം നോക്കിയിട്ട് നമുക്ക് തന്നെ നമുക്ക് വരുന്ന ഭാഗ്യം നിർഭാഗ്യമൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഞാനീ പറഞ്ഞ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കിക്കോ, ഒരു വ്യത്യാസം വരുത്തി നോക്കിക്കോ. ജസ്റ്റ് മുറിയിലെ ഒരു കൂടി വന്ന ഒരു 15-20 മിനിറ്റത്തെ വ്യത്യാസം ഒരു കാര്യമല്ലേ ഉള്ളൂ. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് സ്ഥാനചലനം വരുത്തി നോക്കിയാട്ടോ നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അതിനോടൊപ്പം തന്നെ വീടിന്റെ വാസ്തു ഒന്ന് കണക്ക് പരിശോധിക്കുന്നത്. ഈയിടെ വളരെ കേരളത്തിൽ പേരുകേട്ട ഒരാൾ വന്ന് വാസ്തു ഒക്കെ നോക്കി വെച്ച ഒരു വീടാണ്. നമ്മൾ പ്രശ്നം നോക്കിയപ്പോഴത്തേക്കും വാസ്തുവിന് ചെറിയ വിഷയം കാണുകയുണ്ടായി. അവിടെ ചെന്നപ്പോഴത്തേക്കും അദ്ദേഹം വളരെ പണ്ഡിതനാണ്, ഇല്ല പേരൊന്നും ഞാനോട് പറയുന്നില്ല, കറക്റ്റ് കണക്കും കാര്യങ്ങളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടെ സ്പേസ് കിട്ടുന്നതിനായിട്ട് ഒരു പണിത് വന്നപ്പം ഈ മേശിരിമാരാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി. അപ്പൊ കോൽക്കണക്കില് വ്യത്യാസം വന്നു. വ്യത്യാസം വന്നപ്പോൾ എന്ത് പറ്റി? ഈ ഗ്രഹനാഥന്റെയും ഗ്രഹനാഥയുടെയും നക്ഷത്രത്തിന് ഓപ്പോസിറ്റ് നക്ഷത്രമൊന്നും ഈ വീടിനൊരു നക്ഷത്രമുണ്ട്, ഒരു കാരണവശാലും ചുറ്റളവ് എടുക്കുമ്പോൾ അത് വരാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേ അവർക്ക് വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേ അവർക്ക് തകർച്ചയാ, പിന്നെ ഉയർച്ചയില്ല. വസ്തു മേടിക്കുന്നവരെ അവർക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഈ വീട് വെച്ചതിന് ശേഷം വിഷയങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉള്ളവരും ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.